പ്രിയമുള്ളവരെ, ചിരപുരാതനമായ വിശുദ്ധ തോമാശ്ലീഹായുടെ നാമധേയത്തിലുള്ള തുമ്പോളി പള്ളിയിൽ പ്രസിദ്ധമായ അമലോത്ഭവ തിരുനാളിനായിട്ട് ഒരുങ്ങുന്ന ബഹുമാനപ്പെട്ട വികാരി അച്ഛനെയും ഇടവാംഗങ്ങളെയും തീർത്ഥാടകരായി തിരുനാളിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയും ആശംസകൾ നേരുകയും ചെയ്യുന്നു. ക്രിസ്മസിന് നല്ലൊരു ഒരുക്കത്തിൻ്റെ സമയത്താണ് നമുക്ക് അമലോത്ഭവ തിരുനാളും ലഭ്യമാവുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അമലോത്ഭവ തിരുനാൾ ദൈവവചനത്തെ സ്വീകരിക്കുവാനായിട്ട് ദൈവം സജ്ജമാക്കിയ നിർമ്മലമായ ഭവനത്തിൻ്റെ ഉദരത്തിൻ്റെ തിരുനാളാണ്. ക്രിസ്മസിനെ വരവേൽക്കുവാനായിട്ട് അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയിൽ നമ്മൾ പറയുന്നത് പോലെ തന്നെ ദൈവകുമാരന് യോഗ്യമായ വാസസ്ഥലം സജ്ജമാക്കുവാൻ അതിനിർമ്മലമായ പരിശുദ്ധ കന്യാമറിയത്തെ ജനന നിമിഷം മുതൽ കാത്തുസൂക്ഷിച്ചതിൻ്റെ പവിത്രമായ ആഘോഷം നമ്മൾ നടത്തുകയാണ്. ഈ തിരുനാൾ സംബന്ധിക്കുന്ന നമ്മളും നിർമ്മലരായിരിക്കുവാനും പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് ക്രിസ്തുവിനെ വരവേൽക്കുവാനും നമുക്ക് ഇടയാകട്ടെ. ഈ തിരുനാളിന് എല്ലാ വിജയാശംസകളും നേരുന്നു.
തിരുനാള് തിരുനാള് ഈ നാടുണരുന്നൊരു തിരുനാള്, കുളിർച്ചൂടും രാവിൻ്റെ നന്മകൾ നിറയും പെരുന്നാള്, കുളിർച്ചൂടും രാവിൻ്റെ നന്മകൾ നിറയും പെരുന്നാള്, അമലോത്ഭവയുടെ തിരുനാള്.